ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുന്നത് നമ്മൾ ഒരുപാട് കേട്ടുപരിചയമുള്ളതും പലപ്പോഴും പല പ്രധാന വിഷയങ്ങളിലും പത്രങ്ങളിലും മറ്റും വായിക്കുന്നതുമായ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തെക്കുറിച്ചാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കേണ്ടതായ പല വിഷയങ്ങളും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ വളരെ പരാതികൾ വരികയും ഈ വിഷയത്തിൽ ധാരാളം പരാതികൾ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളതായും അന്വേഷണം നടക്കുന്നതായും ഒക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കാറുണ്ട്. മനുഷ്യരുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതായ അഥവാ നമ്മുടെ ജീവിക്കാനും സഞ്ചരിക്കാനും ഒക്കെയുള്ള നമ്മുടെ അവകാശങ്ങൾ എവിടെയെങ്കിലും ലംഘിക്കപ്പെടുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്കതിന് സാമ്പത്തിക ബാധ്യതകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇക്കാര്യത്തിലില്ല. ഈ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കേരള ഗവൺമെൻറ് ഇറക്കിയ പ്രത്യേക ഉത്തരവിലൂടെയാണ് കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. പലപ്പോഴും നമുക്ക് പല രീതിയിലുള്ള, ഇപ്പോൾ നമ്മുടെ വഴി തടസ്സപ്പെടുത്തുക, മറ്റു രീതിയിൽ ജീവിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, ഇത്തരം സംഗതികൾ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനെതിരെ നമ്മൾ പബ്ലിക് അതോറിറ്റികളിൽ പരാതി നൽകിയിട്ട് സമയബന്ധിതമായി നമുക്ക് അതിന് പരിഹാരമുണ്ടാകുന്നില്ലെങ്കിൽ അതിനും നമുക്ക് കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. നമുക്ക് വളരെ കമ്മീഷൻ്റെ തിരുവനന്തപുരത്തുള്ള ഓഫീസിലേക്ക് വേണമെങ്കിൽ തപാൽ മാർഗം അയക്കാവുന്നതാണ്, പരാതി അയക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് രജിസ്ട്രാറെ ആയിരിക്കണം അഡ്രസ്സ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് അവരുടെ ഇമെയിൽ നമുക്ക് നെറ്റിൽ നിന്നും കിട്ടുന്നതാണ്. H R C dot H Kerala dot G O V എന്നുള്ള അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്നുള്ള ഇമെയിൽ വിലാസത്തിലും നമുക്ക് പരാതികൾ വളരെ എളുപ്പത്തിൽ സമർപ്പിക്കാവുന്നതാണ്. പരാതിക്ക് ആധാരമായ കാര്യങ്ങൾ, അത് മുൻപ് ഓഫീസുകളിലോ മറ്റോ കൊടുത്തിട്ടുള്ള പരാതികൾ, അത്തരം അതുപോലെ തന്നെ നമ്മളുടെ പരാതി, ഇതൊക്കെ നമ്മൾ ഫോൺ നമുക്ക് ഫോണിൽ തന്നെ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്ത് സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് ഇമെയിൽ വഴി പരാതി സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടായിരിക്കുന്നത് പലപ്പോഴും നല്ലതാണ്. ഈ ഈ ഈ ഒരു നിയമം ശരിയായ രീതിയിൽ ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ, അതിനെക്കുറിച്ചുള്ള അറിവ് സമൂഹത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒരു പരിധിവരെയൊക്കെ തടയുന്നതിന് അത് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ കമ്മീഷന് ജനങ്ങളിൽ നിന്നും പരാതികൾ സ്വീകരിക്കുകയും അത് തീർപ്പാക്കുകയും ആവശ്യമായ ശുപാർശകൾ സർക്കാരിന് സമർപ്പിക്കുകയും സർക്കാരിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം ആ കമ്മീഷൻ്റെ അധികാരപരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിൽ ഇത്തരം ലംഘനങ്ങളുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതും അതിനാവശ്യമായ എന്തെങ്കിലും നിയമനിർമ്മാണങ്ങൾ ആവശ്യം വരികയാണെങ്കിൽ അതിനെക്കുറിച്ച് സർക്കാരിനെ ബോധിപ്പിക്കേണ്ടതും അഥവാ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതും, ജയിൽ അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അല്ലെങ്കിൽ ആശുപത്രികൾ അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അതിലൊക്കെ അവരുടെ നടത്തിപ്പിലുള്ള പോരായ്കകളോ മനുഷ്യാവകാശ ലംഘനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് സർക്കാരിനെ റിപ്പോർട്ട് ചെയ്യുകയും ആവശ്യമായ ശുപാ ശുപാർശകൾ സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ കേരള സംസ്ഥാനത്ത് നടക്കുന്ന അല്ല അതാത് കമ്മീഷൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിൽ നടക്കുന്ന മനുഷ്യാവകാശ പരിപാലനത്തെക്കുറിച്ചുള്ള ഒരു വാർഷിക റിപ്പോർട്ട് കമ്മീഷൻ സർക്കാരിന് സമർപ്പിക്കേണ്ടതും സർക്കാർ ആവശ്യമായ ശുപാർശകളോടുകൂടി അത് അസംബ്ലിയിൽ വെച്ച് ആവശ്യമായ വേണമെങ്കിൽ നിയമനിർമ്മാണം നടത്തണമെങ്കിൽ അല്ലെങ്കിൽ നിയമ ഭേദഗതികൾ നടത്തണമെങ്കിൽ അതും സർക്കാർ ചെയ്യേണ്ടതാണ്. അതും ഈ നിയമത്തിൽ, മനുഷ്യാവകാശ നിയമത്തിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ അവയർനെസ് ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് കരുതുന്നു.